ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ കൃത്യമായ സേവനം കാഴ്ചവെച്ച് കഴിഞ്ഞ 18 വർഷക്കാലമായി ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന അൽ ഷമാർ മാനേജ്മെന്റിന് കീഴിലുള്ള വിവ ടൂർസ് & ട്രാവൽസ് വണ്ടൂർ ടൗൺ സ്ക്വയറിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ പള്ളിശ്ശേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഹജ്ജ്, ഉംറ, visiting visa, air ticket, passport സംബന്ധമായ സേവനങ്ങൾ, വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ബസ്, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം, വിദൂര കേന്ദ്രങ്ങളിലേക്കടക്കമുള്ള ഹോട്ടൽ ബുക്കിംഗ്, വിസ സ്റ്റാമ്പിംഗ്, വിവിധ ടൂർ പാക്കേജുകൾ തുടങ്ങി എല്ലാവിധ സേവനങ്ങളും പുതിയ വിവ ടൂർസ് ആൻഡ് ട്രാവൽസിൽ ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ വി സുരേഷ്, മജീദ് ദാരിമി കാളികാവ്, K Kunheethu, Empire Indian restaurant ഉടമ വി കെ അശോകൻ, വിവ ലേഡീസ് പോയിന്റ് മാനേജിംഗ് ഡയറക്ടർ കെ നിസാം, ഐഫൂട്ട് സമീർ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. പരിപാടികൾക്ക് മാനേജിംഗ് ഡയറക്ടർമാരായ കെ എം മുജീബ് റഹ്മാൻ, കെ എം മുഹമ്മദ് അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.